ലേബറിന്റെ റേറ്റ് എത്രയാണ് നിങ്ങളുടെ?
ഞങ്ങൾക്ക് ഈ പൈപ്പ് ഇവിടെ സ്ഥിരമായിട്ട് വരുന്നതല്ല, ഇവിടെ സ്ഥിരമായിട്ട് പണിയും കിട്ടത്തില്ല. അങ്ങനെ കാര്യം വരുമ്പോ ഒരു റേറ്റ് പറയും, അതേ ഉള്ളു. അല്ല, ഈ 365 പണി ഇയാൾക്ക് തരാൻ പറ്റുമോ? ഈ 365 ഇയാൾക്ക് പണി തരാൻ പറ്റുമോ? ഇയാൾക്ക് തരാൻ പറ്റുമോ? ഈ പൈപ്പൊക്കെ തരാൻ പറ്റുമോ? ഇയാൾക്ക് 365 തരാൻ പറ്റുമോ? ആ പിന്നെ ഈ സാധാരണ ലേബർ ഓഫീസർ പോരെ.
അപ്പോൾ ഈ പല സ്ഥലങ്ങളിലും ഈ സാധനം ഇറക്കാൻ പോകുമ്പോൾ ഇത്തരത്തിൽ ബുദ്ധിമുട്ട് കാരണം ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഭയപ്പാടിലാണ്.
ഉറപ്പായിട്ടും ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നം നേരിടുന്നത് CITU അവരുടെന്ന് പറഞ്ഞാൽ നമ്മുടെ ടെററിസ്റ്റിനേക്കാളും കുറച്ച് കഷ്ടമാണ് അവന്മാർ നിൽക്കുന്നത്. ഇപ്പം നമ്മൾ വാർത്തകളിലെല്ലാം കാണുന്നതിനേക്കാൾ ഭീകരമാണ് അവരുടെ അടുത്ത് നിന്ന് അടുത്തിടപഴകുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത് CITUക്കാർ മാത്രമാണ്.
ബാക്കിയുള്ള യൂണിയൻകാരൊക്കെ ഒരു മയമുണ്ട്, അവർ പറഞ്ഞാൽ മനസ്സിലാവും.
അവർക്കത് ചെറിയൊരു പറഞ്ഞാൽ മനസ്സിലാവുകയും ചെയ്യും. അവർക്ക് വ്യവസായം വളരണമെന്ന് താല്പര്യമുള്ള ആൾക്കാരും കൂടിയാണ്.
കൊല്ലത്ത് സോളാർ കമ്പനിയിൽ കൊള്ള, കൂലി ചോദിച്ച ചുമട്ട് തൊഴിലാളികളുടെ അതിക്രമം, കച്ചവടക്കാരന്റെ ബിസിനസ് നിർത്തിച്ച് ഭീഷണിയും ഗുണ്ടായിസവും. വ്യാപാരി സ്വന്തം ലോഡുകൾ തനിച്ചിറക്കിയപ്പോൾ നോക്കുകൂലി ആവശ്യപ്പെട്ട CITU തൊഴിലാളികൾ. എന്നാൽ സർക്കാർ അംഗീകൃത കൂലി തരാമെന്ന് കച്ചവടക്കാരൻ. പറഞ്ഞപ്പോൾ അത് പറ്റില്ല, അതിന്റെ 3 ഇരട്ടി കൂലി തൊഴിലാളികൾ ആവശ്യപ്പെട്ടു, അതും നോക്കുകൂലി. ഇതോടെ യുവ സംരംഭകന്റെ ബിസിനസ് പൂട്ടിയ നിലയിൽ. വൻതുക മുതലിറക്കി കച്ചവടത്തിനിറങ്ങിയ യുവ സ്റ്റാർട്ടപ്പുകാരനോടാണ് ഭരിക്കുന്ന CPM party സഖാക്കൾ തന്നെ ഇങ്ങനെ ചെയ്തത്. കൊല്ലം നല്ലിടത്തെ നിയോ പവർ എന്ന സ്ഥാപനത്തിലാണ് തൊഴിലാളികൾ ഗുണ്ടാ സ്റ്റൈലിലെത്തി കച്ചവടം മുടക്കിയത്. വാർത്തയിലേക്ക്.
പിന്നെ ബീഡി വെച്ചാ മതി. നീ 365 ദിവസം പണി ബീഡി വെച്ചാൽ ബീഡി വെച്ചാൽ ചെയ്യൂ. പിന്നെ 365 ദിവസം പണിയാ ഇയാൾ പൈപ്പർക്ക്. ഇയാൾ പണിയാ. ഈ 3 പൈപ്പ് കൊണ്ട് ഇയാൾ ലേബർ ഓഫീസർ ഞങ്ങൾ
അല്ല, ഇത് നടക്കുന്നില്ല. നിങ്ങളുടെ ബുക്കിൽ റേറ്റ് എടുത്താൽ മതി.
ഇയാൾക്ക് റേറ്റ് ചോദിച്ചു. ഈ പൈപ്പ് ഇയാൾ സ്ഥിരം കൊണ്ടുപോവാ. ഇയാൾ പൈപ്പ് സ്ഥിരം കൊണ്ടുപോവാ.
ഗവൺമെന്റ് എല്ലാത്തിനും റേറ്റ്
ഗവൺമെന്റ് ആ കച്ചവടക്കാർക്ക്
ഞങ്ങളെന്തോ
ഇയാൾക്ക് 3 പൈപ്പ് കൊണ്ട് ഉണ്ടാക്കാൻ
നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ ബുക്കിലെ റേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞ
13 20 ബോർഡിലെ
നിങ്ങൾ
നിയമം വായിച്ചാൽ ഞങ്ങൾ 10-30 വർഷം നിയമം വായിച്ചോണ്ടിരിക്കുന്നത്.
എന്താണ് ഇന്നലെ അവിടെ സംഭവിച്ചത്?
ഇന്നലെ ഞങ്ങൾ സാധാരണഗതിയിൽ ഇവരെ പേടിച്ചാണ് ഇപ്പോൾ ഓരോ സാധനങ്ങളും കൊണ്ടിറക്കുന്നത്. ഒരു സൂക്ഷ്മതയില്ലാതാണ് ഈ ലോഡിങ് ഏരിയ എല്ലാം ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇപ്പം ഓരോ ബുക്കിലും ഓരോ ജില്ലയ്ക്കും വേണ്ടിയുള്ള ഓരോ റേറ്റുകളുണ്ട്. ഞാൻ ആ ബുക്കിലെ റേറ്റാണ് അവരെ കാണിച്ചു കൊടുത്തത്. കാണിച്ചു കൊടുത്തപ്പോൾ അവർക്ക് ബുക്ക് എടുത്ത് നാലായിട്ട് മടക്കി അങ്ങ് വേറെ എവിടെയെങ്കിലും വെക്കാനാണ് അവർ പറഞ്ഞത്. അത് വീഡിയോയിൽ പറയാൻ ബുദ്ധിമുട്ടായിട്ടാണ് പറയാത്തത്. ബുക്കിലെ റേറ്റ് പ്രകാരം 13 രൂപ 20 പൈസ.
അവർ ചോദിക്കുന്ന കാശ് കൊടുക്കണം. ഇതിന് സർക്കാരും കോടതിയൊന്നും നിയമപ്രകാരമുള്ള കൂലി അവർക്ക് വേണ്ട.
അതൊന്നും വേണ്ട, അവരിറക്കിയിടുന്നതിന് അവരാണ് റേറ്റ് നിശ്ചയിക്കുന്നതാണ് അവർ പറയുന്നത്. അതായത് ലേബർ ഓഫീസറെ വിളിച്ച്
ഇതിപ്പം എത്ര വർഷമായിട്ട് ഈ സോളാറിൻ്റെ ഈ ജോലി ചെയ്യുന്നുണ്ട്?
ഞങ്ങളിപ്പോൾ ഒരു 9 വർഷം കൊണ്ട് ഈ സെയിം ഫീൽഡിൽ തന്നെയാണ് നിൽക്കുന്നത് സോളാറിൻ്റെ.
ആരാ ഈ ജോലിക്കാരൊക്കെ അന്യ സംസ്ഥാനക്കാരാണോ?
അല്ല, എല്ലാം നമ്മുടെ കൂട്ടുകാർ തന്നെയാണ് വർക്കിന് നിൽക്കുന്നതെല്ലാം.
എന്തുകൊണ്ടാണ് അവർ ഇപ്പോൾ ഈ അന്യ സംസ്ഥാനക്കാരെ നിർത്തിയ കുറച്ച് ലാഭങ്ങൾ കിട്ടുമല്ലോ, എന്താണ് ഇങ്ങനെ സുഹൃത്തുക്കളെ തന്നെ കൂടെ നിർത്തി ജോലി ചെയ്യിപ്പിക്കാൻ?
ഇപ്പം ഈ പൈസ ഇവരിലോട്ട് വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ കുടുംബത്തിൽ തന്നെ വരുന്നതെന്നുള്ളൊരു ധാരണ എനിക്കുണ്ട്. അതുകൊണ്ടാണ് വേറത്തുള്ള ആൾക്കാരെ എടുക്കാതെ നമ്മുടെ പരമാവധി നമ്മുടെ ആൾക്കാരെ തന്നെ എടുക്കുന്നത്.
ഇപ്പോൾ ഈ ബിസിനസ് ധാരാളം ഉണ്ടോ അപ്പോൾ?
ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ ബിസിനസ് കയറി വരുന്ന സമയമാണ്.
ആ,
ഇപ്പം ഞങ്ങൾ തുടങ്ങിയ സമയം വെച്ച് നോക്കുമ്പം മാസത്തിൽ ഒരു വർക്കായിരുന്നു. ഇപ്പം 30-40 വർക്കുകളെല്ലാം ഒരു മാസം വന്നുകൊണ്ടിരുന്ന സമയമായിരുന്നു.
അരുണിൻ്റെ വൈഫാണോ?
ആ, വൈഫാണ്.
ഈ നിങ്ങളുടെ കമ്പനിയിൽ എന്ത് ജോലിയാണ് ചെയ്യുന്നത്?
ഞാൻ അക്കൗണ്ട്സും കാര്യങ്ങളെല്ലാം ഞാനാണ് നോക്കുന്നത്.
ആ, അപ്പോൾ ഹസ്ബൻഡാണോ വെളിയിൽ പോയി വർക്ക് എടുക്കുകയും ചെയ്യുന്നത്?
ആണാണ് ആണാണ്.
അപ്പോൾ ഇത്തരത്തിൽ തൊഴിലാളികളുടെ പ്രശ്നങ്ങളൊക്കെ അറിയുമ്പോൾ എന്ത് തോന്നുന്നു?
നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ട്. അതുമല്ല, നമുക്ക് വർക്കിനെ ബാധിക്കത്തില്ലേ ഇങ്ങനെയൊക്കെയുള്ള കാര്യം. പിന്നെ ഇതുമായിട്ട് കൊണ്ടുപോകുന്നവർക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്, പ്രത്യേകിച്ച് എൻ്റെ ഹസ്ബൻഡിന്. അപ്പം ഇത് സർക്കാർ നേരിട്ട് ഇതിനെന്തെങ്കിലും ഒരു തീർപ്പ് കൽപ്പിക്കണമെന്ന് എൻ്റെ.
ഈ തൊഴിലാളികളുടെ ശല്യം ഒന്ന് ഒഴിവാക്കി കിട്ടിയാൽ അവർക്ക് ഈ ലോഡിങ് തൊഴിലാളികൾ ഈ സാധനങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോൾ അവരാണല്ലോ ഈ ഇറക്കുകൂലിയൊക്കെ ചോദിച്ചുകൊണ്ട് വരുന്നത്.
ആ ആ
അപ്പോൾ ഇവിടെ കണക്കൊക്കെ എഴുതുന്നതിൻ്റെ ഈ വരവ് ചെലവ് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുമല്ലോ.
ആ.
അപ്പോൾ നല്ല രീതിയിൽ ഒരു മെച്ചമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അല്ലേ?
ആന്നാന്ന്.
അപ്പോൾ ഇത്തരം ബുദ്ധിമുട്ടില്ലെങ്കിൽ ബിസിനസ് നന്നായി പോവും.
പോവും പോവും.
ഹസ്ബൻഡ് രാത്രി വൈകിയൊക്കെ വരാറുണ്ടോ?
ആ, ഹസ്ബൻഡ് മിക്കപ്പോഴും വൈകിയാണ് വരുന്നത്. ഈ സൈറ്റിൽ പാനലിറക്കാൻ രാത്രിയാണ് പോകുന്നത്. അത് ഈ ഇവരുടെ CITUവിൻ്റെ തൊഴിലാളികളുടെ ഇത് കാരണമാണ് ഏട്ടൻ രാത്രിയിൽ പോയി ഇതെടുക്കുന്നത്. ഇപ്പം ഞാൻ
ഇവരുടെ ശല്യം കാരണം രാത്രി പോയി ഇറക്കി വരാൻ വളരെ ലേറ്റായിട്ടാണ് വരേണ്ടി വരുന്നത്.
ആ, ലേറ്റായിട്ടാണ് വരുന്നത്.
ഇവരുടെ ശല്യം ഇല്ലെങ്കിൽ നേരത്തെ വീട്ടിൽ എത്തിയാനെ.
ആ, വീട്ടിലെത്തും.
അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്, നല്ല ബുദ്ധിമുട്ടുണ്ട്.
ഇപ്പം നമ്മളൊരു അവർ ഞങ്ങളുടെ അടുത്ത് ആരോപിച്ചൊരു കൂട്ടം ഞങ്ങൾ 8 പേര് വന്നാണ് 13 ട്യൂബ് ഇറക്കിയത്, അതുകൊണ്ട് ഈ 500 രൂപ മേടിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മുതലാവത്തില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷേ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളൊരു കപ്പലണ്ടി എടുക്കുന്നതിനകത്ത് ഒരു 10 രൂപയുടെ പൊതി അവർ 200 പേരോ അല്ലെങ്കിൽ 500 പേരോ കൊണ്ടു തന്നു കഴിഞ്ഞാലും ഈ 10 രൂപയുടെ മൂല്യം ഉണ്ടെങ്കിൽ 10 രൂപയല്ലേ കൊടുക്കാൻ നമുക്ക് പറ്റത്തുള്ളൂ. ഇതിപ്പം നമ്മളുടെ കയ്യിൽ നിന്ന് ഭീഷണിപ്പെടുത്തി പൈസ മേടിക്കാൻ വേണ്ടി മാത്രമുള്ള അടവുകളാണ് അവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ലേബറിൻ്റെ ചാർജ് ഷീറ്റുണ്ടോ കയ്യിൽ?
ചാർജുണ്ട്, അതിനകത്തുള്ള അവരുടെ നിയമങ്ങളും വ്യവസ്ഥകളും എന്തൊക്കെയാണ് എഴുതിയേക്കുന്നതെന്നുള്ള എല്ലാ ഡീറ്റെയിലും എൻ്റെ കയ്യിലുണ്ട്.
ആ, ഈ ഡീറ്റെയിലുമായിട്ടാണ് നമ്മളിപ്പോൾ ഓരോ ജോലി സ്ഥലത്തും പോകുന്നത് ഇവരെ പേടിച്ച്.
ഇത് മിക്കവാറും ഞാൻ വീട്ടിലെത്തുന്നത് തന്നെ പാതിരാത്രിക്കാണ്. കാര്യം ലോഡ് ഇറക്കേണ്ടി വരുവാണ്. വരുന്ന സമയങ്ങളിലെല്ലാം നമ്മൾ പാതിരാത്രി കള്ളൻ്റെ കണക്കാണ് സാധനം ലോഡ് കൊണ്ട് ഇറക്കുന്നത്. അതിൻ്റെ മേടിക്കുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഈ പൈസ മേടിക്കുന്നത് മാത്രമല്ല, ഇവർ സൂക്ഷ്മതയില്ലാതെ ഹാൻഡിൽ ചെയ്ത് ഒരു പാനൽ പൊട്ടുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വർക്ക് എടുക്കുന്നതിൻ്റെയും വേറെ രണ്ട് വർക്ക് എടുക്കുന്നതിൻ്റെയും ലാഭം ആ ഒരു പാനലിൽ തീർന്നു പോകും.
അപ്പോൾ നമ്മൾ കോൺട്രാക്ടർ ഈ വീട്ടുകാരും അല്ലെങ്കിൽ ഈ ആരൊക്കെയാണോ ആവശ്യം അവരുമായിട്ടാണ് ഈ കോൺട്രാക്ടർ.
അതെ അതെ അതെ
അപ്പോൾ അവരുമായിട്ടും ഇത്ര ലക്ഷം രൂപയെന്ന് പറഞ്ഞ് നിങ്ങളാണ് എൻ്റെ ബാക്കി ഉത്തരവാദിത്വം മൊത്തം.
അതെ അതെ അതെ
അപ്പോൾ ഈ പല സ്ഥലങ്ങളിലും ഈ സാധനം ഇറക്കാൻ പോകുമ്പോൾ ഇത്തരത്തിൽ ബുദ്ധിമുട്ട് കാരണം ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഭയപ്പാടിലാണ്.
ഉറപ്പായിട്ടും ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നം നേരിടുന്നത് CITU അവരുടെന്ന് പറഞ്ഞാൽ നമ്മുടെ ടെററിസ്റ്റിനേക്കാളും കുറച്ച് കഷ്ടമാണ് അവന്മാർ നിൽക്കുന്നത്. ഇപ്പം നമ്മൾ വാർത്തകളിലെല്ലാം കാണുന്നതിനേക്കാൾ ഭീകരമാണ് അവരുടെ അടുത്ത് നിന്ന് അടുത്തിടപഴകുമ്പോൾ. ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത് CITUക്കാർ മാത്രമാണ്.
ബാക്കിയുള്ള യൂണിയൻകാരൊക്കെ ഒരു മയമുണ്ട്, അവർ പറഞ്ഞാൽ മനസ്സിലാവും.
ചെറിയൊരു പറഞ്ഞാൽ മനസ്സിലാവുകയും ചെയ്യും. അവർക്ക് വ്യവസായം വളരണമെന്ന് താല്പര്യമുള്ള ആൾക്കാരും കൂടിയാണ്. CITU എനിക്കിപ്പം ഇതെൻ്റെ മൂന്നാമത്തെ സൈറ്റിലാണ് ഇതിപ്പം പുറത്ത് അറിയപ്പെടുന്ന ഒരു വാർത്തയാവുന്നത്.
ആ,
ഇത് അറിയപ്പെടാത്ത അറിയപ്പെടുന്നതായിട്ടുള്ള കുറേ വാർത്തകളാവാത്ത കുറേ പ്രശ്നങ്ങൾ നമുക്കുണ്ട്.
അതിപ്പോൾ ഇത് ബിസിനസ് ലോണൊക്കെ എടുത്താണോ ഇത് ചെയ്യുന്നത്?
ഉറപ്പായിട്ടും 65 ലക്ഷത്തിലധികം എനിക്ക് ലോണുണ്ട്.
ആ
ഈ ലോണെല്ലാം എടുത്തിട്ടേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത്രയും സാധനങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് ഞങ്ങളിപ്പോൾ കള്ളന്മാരുടെ കണക്കാണ് പാനലെല്ലാം കൊണ്ടിറക്കുന്നത്.
ആ,
ഈ രാത്രി കൊണ്ടിറക്കുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പേടിച്ചെന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്.
അപ്പോൾ ബാങ്കിൽ മുടങ്ങാതൊക്കെ EMI അടയ്ക്കണമെങ്കിൽ ഈ സ്ഥിരമായിട്ട് ജോലി ചെയ്തെങ്കിലല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവരെ പേടിച്ച് നമുക്ക് ചെയ്യാതിരുന്നാൽ നമ്മൾ നല്ല ബുദ്ധിമുട്ടാവുന്നത്.
ഉറപ്പായിട്ടും നല്ല ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. ഇപ്പം ഈ രാത്രിയിൽ വരാൻ വേണ്ടി നമ്മുടെ ജോലിക്കാരും ഈ രാവിലെ വരാൻ വേണ്ടിയുള്ള നമ്മുടെ കൂട്ടുകാരന്മാരാണ് നമ്മുടെ കൂടെ ജോലിക്ക് നിൽക്കുന്നത്.
ആ
അവർക്കും ഈ രാത്രിയിൽ വരാനുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എണീറ്റിട്ട് പിന്നെയും പണിക്ക് വരണം.
ആ,
അത് ഇവരെ പേടിച്ചുകൊണ്ട് മാത്രമാണ്. പിറ്റേന്ന് രാവിലെ പണി വേണമെങ്കിൽ തലേന്ന് രാത്രി പണിയെടുക്കേണ്ട അവസ്ഥയായിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ രാത്രി ലോഡിറക്കി വെച്ചെങ്കിൽ, ആരും കാണാതെ ഇറക്കി വെച്ചെങ്കിലേ പകൽ ജോലി ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഉറപ്പായിട്ടും
അപ്പോൾ നിങ്ങൾ ഒരുമിച്ച് സൗഹൃദമായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്.
ഉറപ്പായിട്ടും ഇതിനകത്ത് പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വണ്ടിക്കകത്തുനിന്ന് താഴെ ഇറക്കി വെക്കി തരാം, എന്നിട്ട് ഞങ്ങളങ്ങ് പൊക്കോളാം.
ആ,
കാര്യം വണ്ടി എവിടെ വരുന്നോ അവിടെ ഇറക്കി വെക്കാനാണ് അവർക്ക് താല്പര്യം.
അപ്പോൾ വണ്ടിയിൽ നിന്ന് താഴെ ഇറക്കി വെച്ച് അവർ കാശും മേടിച്ച് പോവുക, പിന്നെ നിങ്ങൾ വേണം ചുമന്ന് മേളിൽ കയറ്റാൻ.
അത് പിന്നെ ഇതിനകത്ത് ഇവരുടെ വ്യവസ്ഥകളിനകത്ത് തന്നെ പറയുന്നുണ്ട്, ഓരോ നില കയറ്റുന്നതിനും അതായത് ബേസ് റേറ്റിൻ്റെ 20% എക്സ്ട്രാ കൊടുത്തു കഴിഞ്ഞാൽ ഒരു നില കയറ്റി തരും.
ആ ആ
നമുക്ക് 2 നില ഉണ്ടെങ്കിൽ 40% നമ്മൾ അധികം കൊടുക്കാനും ഇവർക്ക് തയ്യാറാണ്.
ആ,
പക്ഷേ ഇവർക്ക് അതിനോട് താല്പര്യമില്ല. ഇവർക്ക് മേളിൽ കെട്ടുന്നതിനേക്കാൾ കൂടുതൽ പൈസ മേടിച്ച് ഒരുമിച്ചിട്ട് ഒറ്റയടിക്കങ്ങ് പോകാനാണ് ഇവർക്ക് താല്പര്യമുള്ളത്.
എന്ന് വെച്ചാൽ വണ്ടിയിൽ നിന്ന് എടുത്ത് താഴെ ഇറക്കി വെച്ചിട്ട് അവർ പോകും.
അതെ,
പാനൽ നമ്മൾ ചുമന്ന് മുകളിൽ കയറ്റണം.
ഈ
ജോലി നമ്മൾ നോക്കുകൂലി അവർ.
നോക്കൂലിയാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇതിനകത്ത് ഈ പറഞ്ഞ കണക്ക് ബുക്കിലെ റേറ്റ് പ്രകാരമാണെങ്കിൽ നമുക്കിത് ഇവരെ കൊണ്ട് ചെയ്യിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. ഇത് മിക്കയിടത്തും വന്നതെന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി മാത്രവും ഇവർക്ക് ഈ നോക്കുകൂലിയും മാത്രം മതി ഇവർക്ക്. അല്ല ജോലി വേണോ താല്പര്യമില്ല. ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞ 365 ദിവസവും ഞാൻ അവർക്ക് പണി കൊടുക്കണമെന്ന്. ഞാൻ എങ്ങനെ 365 ദിവസവും ഒരു സ്ഥാപനത്തിൽ ഒരു വട്ടം മാത്രം വരുന്ന ലോഡിന് ഞാൻ എങ്ങനെ പണി കൊടുക്കും? എൻ്റെ സ്ഥാപനത്തിൻ്റെ അടുത്താണെന്നുണ്ടെങ്കിൽ നമുക്കിത് കൊടുക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. ഇത് നമുക്ക് വരുന്നത് പല പല സൈറ്റുകളിലാണ്. ഒരു വൺസ് ഒരിടത്ത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങോട്ട് ഇൻസ്റ്റലേഷന് വേണ്ടി പോകണ്ട, നമുക്ക് മെയിൻ്റനൻസിന് വേണ്ടി മാത്രമാണ് പോകുന്നത്. ഞാനെങ്ങനെ ഇവർക്ക് പണി കൊടുക്കും?